നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
നാൽപ്പത്തിയൊന്നിന്റെ നിറവിലും ആതിര അതീവ സുന്ദരിയാണ്. നാടകം കൈവിടാതെ ആതിര.
നാടകത്തിന്റെ പേര് നാൽപ്പത്തിയൊന്നിന്റെ നിറവിലും ആതിര അതീവ സുന്ദരിയാണ്. ആതിരയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നവർ P A Achankunju, K S Sreekumar, M M Abbas, K S Udayan, C Devadas, M R Saji, K R Appu, Bino Mathew, Kalidasan Kalalayam, Ramaprasad, T A Uthuman, K G Shaji, A K Baby, K G Baby, P A Thankachan, V S Abbas, P T Jose, P S Subramanian, A K Saju, P Santhosh, Vijay Joby, K Surendran. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തിരുവാതിര നാളിലാണ് ആതിരയുടെ ജനനം.
ശാരദാംബരം
തൃശ്ശൂർ chelakkara യിലെ പങ്ങാരപ്പിള്ളി എന്ന കൊച്ചു ഗ്രാമത്തിൽ കലാ സാംസ്കാരിക കാരുണ്യ വിദ്യാഭ്യാസ രംഗങ്ങളിൽ നിറസാന്നിധ്യമായി മാറിയ ആതിര.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ, ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
നാൽപ്പത്തിയൊന്നാം വർഷവും നാടകം കൈവിടാതെ ആതിര വള്ളുവനാട് ബ്രഹ്മയുടെ രണ്ട് നക്ഷത്രങ്ങൾ എന്ന നാടകത്തിനും വേദി ഒരുക്കി നൽകി.
എൻ മണിയറയ്ക്കുള്ളിലുള്ളൊരി നിർമ്മലരാഗ സൗരഭം
എൻ മണിയറയ്ക്കുള്ളിലുള്ളൊരു നിർമ്മല രാഗ സൗരഭം.
ഇങ്ങു നിന്നു പോം മന്ദവായുവും അങ്ങു നിന്നരുളിയിലെന്നോ ശാരദാംബരം.
വള്ളുവനാട് ബ്രഹ്മ അവതരിപ്പിക്കുന്നു രണ്ട് നക്ഷത്രങ്ങൾ.
മഹാഗണി തലപ്പത്തേക്ക് ഇറങ്ങി വരികയാണ് പതിവ്. ആ നക്ഷത്രം.
കണ്ണീന്ന് പൊന്നിച്ചുറക്കാൻ നക്ഷത്രം എണ്ണിപ്പോന്നാ കേട്ടിട്ടില്ലേ? അങ്ങനെ വല്ല പ്രതിഭാസവും മൂപ്പിന് സംഭവിച്ചാവും.
വെട്ടിത്തിളങ്ങുന്ന മുഖമുള്ളൊരു ക്രിസ്മസ് പാപ്പ. പറ്റിയ പറ്റിയ ഈ കുറി നിനക്കും കാണാം. ആ.
ഏയ്, എനിക്കൊരു പ്രതീക്ഷയില്ല കാരണത്തോരെ. കാരണം ഈ വയസ്സാം കാലത്ത് അറ്റാക്കും വന്ന് മരണഭയം മൂത്ത് കിളി പോയിരിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായേക്കണത്. ഞാൻ കാരണവരെ പോലെ വയസ്സിലല്ലല്ലോ.
അപ്പോ വയസ്സന്മാരോട് നിനക്കും പുച്ഛമാണ്.
ഏയ്, പുച്ഛമൊന്നുമില്ല.
നീ ശരിക്കും നോക്ക്, അത് നക്ഷത്രമോ മാലാഖമാരോ അല്ല, പാപ്പയാണ്. വലിയ കുട്ടികളെ തേടി വരുന്ന സാന്ത. നോക്ക്, ശരിക്കും നോക്ക്.
ഹാ, ഇപ്പോ മഞ്ഞിനിടെ കൂടി എന്തോ മങ്ങി കാണുന്നുണ്ട്. അ- അതാണോ?
അതെ, കലമാനുകൾ വലിക്കുന്നത് നീ കാണുന്നില്ലേ?
കലമാൻ? ഏ, ഇതൊരു വലിവണ്ടി പോലെ.
അതിനകത്ത് നീ പാപ്പയെ കാണുന്നില്ലേ?
അതിനകത്ത് ആരുണ്ട്?
ആ,
അത് പാപ്പയാണോ?
അതെ, അതടുത്തടുത്ത് വരുമ്പോ നിനക്ക് ശരിക്കും കാണാൻ പറ്റും. നോക്ക്, നോക്കണ മക്കളെ, ശരിക്കും നോക്ക്.
എവിടെ? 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 ആ! ഓടാ! കള്ളക്കളിവേരുടെ മോനെ! ഓടാ! ഇതെന്ത് പ്രശ്നമാണ്?
ആ, ഇവിടെ പഴയ പ്ലാസ്റ്റിക്കോ കുപ്പിയോ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ഏ, ഇവിടെ ഒന്നും കൊടുക്കാനില്ല. പോ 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 പോ.
എടാ, ഞാൻ നിങ്ങളെ കാണാൻ വന്നല്ലടാ. സമ്മാനം വേണ്ടേ? സമ്മാനണ്ട്, എന്നാ പിടിച്ചോ.
ശാരദാംബരം
ഇന്ന് നിലനിൽക്കുന്ന ചില വായനശാലകളും കലാസാംസ്കാരിക വേദികളും ക്ലബ്ബുകളും രാഷ്ട്രീയ പാർട്ടികളുടെ മുഖമാക്കി മാറ്റുന്നവർക്കിടയിൽ സൗഹൃദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒപ്പം നന്മയുടെയും മേലങ്കിയണിഞ്ഞ ആതിര അതീവ സുന്ദരിയായി തന്നെ നിലനിൽക്കുന്നു.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ, ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ,
പ്രാണനായക താവകാഗമ പ്രാർത്ഥിനിയായിരിപ്പൂ ഞാൻ.
P V Sameer, right vision news, Chelakkara.
ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.